പതിവ് യാത്രാ വഴിയിലൂടെ അർജുൻ ഒരിക്കൽ കൂടി ദീർഘമായ ഒരു യാത്ര നടത്തി. കാർവാറിൽ നിന്ന് കണ്ണാടിക്കൽ വരെ എത്തുവോളം അനേകർ അന്ത്യയാത്ര പറഞ്ഞു. ഈ വഴികളിലൂടെ അർജുന് ഇനിയൊരു യാത്രയില്ല.
പതിവില്ലാത്ത വിധം കാർവാർ മെഡിക്കൽ കോളേജിൽ നിന്ന് അസാധാരണമായൊരു യാത്ര. ഷിരൂരിലെ ഗംഗാവലി തീരത്ത് ഇത്തവണയും വാഹനമൊതുക്കി. പക്ഷേ തകർന്ന ട്രക്കും അർജുനും പരസ്പരം തിരിച്ചറിഞ്ഞില്ല. വഴിയരികിൽ അനേകം പേർ കാത്തുനിന്ന് വിതുമ്പി. കോഴിക്കോട് ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. പോകെ പോകെ അണമുറിയാത്ത ജനപ്രവാഹം ഒപ്പം യാത്ര ചെയ്തു. അർജുൻ സജീവമായിരുന്ന നാട്ടിലെ യുവജന ക്ലബിന്റെ മുന്നിൽ പ്രിയപ്പെട്ടവരുടെ വൈകാരികമായ അന്ത്യാഭിവാദനം. കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയ പരിചിതരും അപരിചിതരുമായവരുടെ വാക്കുകൾ ഹൃദയവ്രതയാൽ മുറിഞ്ഞു.
നമ്മളൊരുപാട് പ്രതീക്ഷകളോടെ കാത്തു നിന്നാണ്. പക്ഷേ ഇത്രയും ആയ സ്ഥിതിക്ക് ഇനിയൊന്ന് കാണാ എന്നുള്ളതിൽ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോന്നതാണ്.
ഉള്ളുരുകി കാത്തിരുന്ന അനേകം മാനവഹൃദയങ്ങളിലൂടെ മടക്കമില്ലാത്ത സുദീർഘ യാത്രയിലേക്ക് അർജുൻ മറഞ്ഞു. അർജുനെ, പ്രിയപ്പെട്ടവനെ വിട.
എണ്ണമറ്റ അനേകം മനുഷ്യരുടെ ഓർമ്മകളുടെ ഡ്രൈവിംഗ് സീറ്റിൽ അർജുന് ഇനി നിത്യത. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യാം, twenty four Kozhikode.